Media Rangh Today's Talk. Bahrain Gurudeva Social Society നൽകുന്ന നാലാമത് ഗുരുസ്മൃതി പുരസ്കാരം കെ ജി ബാബുരാജിന്. ടുഡേയ്സ് ടാക്ക് വിശദമായി. ബഹ്റൈൻ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി നൽകുന്ന നാലാമത് ഗുരുസ്മൃതി പുരസ്കാരം കെ ജി ബാബുരാജിന്. ബഹ്റിനിലെ പ്രമുഖ വ്യവസായിയും പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് ജേതാവും ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവുമായ ശ്രീ കെ ജി ബാബുരാജ് ഗുരുസ്മൃതി പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. സാമൂഹിക നീതി നിഷേധിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും സമത്വത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക വ്യവസ്ഥിതിക്കും വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന സംഘടനകളെയും വ്യക്തികളെയും ആദരിക്കുന്നതിനായി ജി എസ് എസ് ഏർപ്പെടുത്തിയതാണ് ഗുരുസ്മൃതി പുരസ്കാരം. സാമൂഹിക, സാംസ്കാരിക, ആത്മീയ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിലൂടെ കേരളീയ സമൂഹത്തിനൊപ്പം പ്രവാസി സമൂഹത്തിനും നിസ്തൂല സംഭാവനയാണ് കെ ജി ബാബുരാജ് നൽകുന്നതെന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം മങ്ങാട്ട് ബാലചന്ദ്രൻ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അംഗം ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമികൾ, ബഹ്റിൻ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂർമുള്ളിൽ എന്നിവർ അടങ്ങിയ പുരസ്കാര നിർണയ സമിതി വിലയിരുത്തി. ഒക്ടോബർ പതിനൊന്നിന് വൈകുന്നേരം അഞ്ച് മണി മുതൽ ബഹ്റിൻ കേരളീയ സമാജത്തിൽ വച്ച് നടത്തപ്പെടുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷ പരിപാടിയായ ജി എസ് എസ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയിൽ ഗുരുസ്മൃതി പുരസ്കാരം അദ്ദേഹത്തിന് നൽകും. രജത ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായി അന്നേ ദിവസം തന്നെ പ്രശസ്ത പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ നയിക്കുന്ന ഗാനാമൃതവും അരങ്ങേറും.